നമസ്കാരം. ആത്മീക യാത്രയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ആഗ്രഹിച്ച തുക ഉടൻ തന്നെ നമ്മുടെ കൈകളിൽ എത്തുവാനായിട്ട് നിതിക ദേവതയുടെ ഒരുപാട് മാനിഫെസ്റ്റേഷൻ മന്ത്രത്തെക്കുറിച്ച് Athmeeka Yathra എന്ന ഈ ചാനലിലൂടെ നമ്മൾ കണ്ടുകഴിഞ്ഞു. ഒരുപാട് പേർക്ക് അവർ ആഗ്രഹിച്ച തുക അവരുടെ കൈകളിൽ എത്തിച്ചേരുവാൻ സഹായിച്ച ഒരു അത്ഭുത പണത്തിൻ്റെ ദേവതയാണ് നിതിക ദേവത എന്ന് പറയുന്ന നമ്മുടെ ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ഈ ഒരു ദേവത. പലരും ചോദിക്കുന്നുണ്ട് നിത്തിക എന്നാണോ നിതിക എന്നാണോ എന്നല്ല. പലരും പല സന്ദർഭങ്ങളിൽ നിത്തിക എന്നും അതുപോലെ തന്നെ നിതിക ഏഞ്ചൽ എന്നും പറയുന്നുണ്ട്. N I T I K A ഇതാണ് നിതിക ദേവതയുടെ സ്പെല്ലിംഗ് എന്ന് പറയുന്നത്. ഇതിൽ നിങ്ങൾ എങ്ങനെയാണ് ഉച്ചരിക്കുന്നത്, നിതിക എന്നാണോ നിതിക എന്നാണോ എന്നെല്ലാം അവരവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് ചൊല്ലാവുന്നതാണ്. ഇനി പലരും പല സന്ദർഭങ്ങളിലും പറയുന്ന ഒരു കാര്യമാണ്, ഉടനടി പണ ആവശ്യത്തിനായിട്ട് ഞാൻ നിതിക ദേവതയെ മാനിഫെസ്റ്റ് ചെയ്യുവാനായിട്ട് ശ്രമിച്ചു, പക്ഷേ എനിക്ക് ഇതുവരെയും നടന്നു കിട്ടിയിട്ടില്ല എന്ന് പറയുന്നവർ ശ്രദ്ധിക്കുക. നിതിക ദേവത നിങ്ങൾ എത്ര രൂപയാണ് ദേവതയോട് ചോദിച്ചതെങ്കിലും ആ തുക നമ്മളിലേക്ക് എത്തിച്ചു തരുവാൻ തയ്യാറായി നിൽക്കുന്ന ഒരു മാജിക്കൽ ദേവതയാണ്. ഒരിക്കലും ഒരാൾക്കും നിതിക ദേവതയെ വിളിച്ച് പണം ലഭിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുവാൻ പ്രയാസമാണ്. കാരണം ഒരുപാട് പേരുടെ ജീവിതത്തിൽ ഒരുപാട് അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ഒരു ദേവത. ചെറിയ തുകയോ വലിയ തുകയോ എത്രയും ആയിക്കോട്ടെ, അവർ മനഃപൂർവ്വമായിട്ട് വിശ്വാസത്തോടു കൂടി നിതിക ദേവതയെ മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് അവരുടെ ആവശ്യമായ തുക പല വഴികളിലൂടെയും നിതിക ദേവത എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. പ്രധാനമായിട്ടും നമ്മൾ ന്യായമായ തുകയാണ് ആവശ്യപ്പെടുന്നത് എങ്കിൽ തീർച്ചയായിട്ടും ആ ന്യായമായ തുക നമ്മളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ കഴിഞ്ഞു കഴിഞ്ഞ ഉടൻ തന്നെ ഒന്ന് നിങ്ങൾ വെറുതെ ശ്രമിച്ചു നോക്കിയാലും നിങ്ങൾക്ക് ഫലം ലഭിക്കുമെന്ന് ഞാൻ ഉറപ്പിച്ചു പറയുന്നു. ഞാൻ മറ്റുള്ളവരുടെ കാര്യങ്ങളല്ല ഇവിടെ വീണ്ടും വീണ്ടും ആവർത്തിച്ചു പറയുന്നത്. എനിക്ക് നിതിക ദേവതയുടെ സഹായത്തോടുകൂടി നിതിക ദേവതയെ മാനിഫെസ്റ്റ് ചെയ്തിട്ട് ഒരുപാട് പ്രാവശ്യം ചെറുതും വലുതുമായ തുകകൾ നേടിയെടുക്കുവാൻ സാധിച്ചിട്ടുണ്ട്. നമ്മൾ ഏതെങ്കിലും ഒരു അത്യാവശ്യ സാഹചര്യത്തിൽ നമുക്കെല്ലാവർക്കും പണം ആവശ്യമാണ്. ആ ഒരു സാഹചര്യത്തിൽ നമ്മുടെ കയ്യിൽ പത്ത് രൂപ ഇല്ല എന്ന് പറയുന്ന സമയത്ത് നമുക്ക് കൈതന്ന് സഹായിക്കുവാൻ തയ്യാറായി നിൽക്കുന്ന നിതിക ദേവതയെ പ്രാർത്ഥിക്കുന്ന രീതികൾ പല വീഡിയോകളിലൂടെയും ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതൊന്നും ഫലം കാണാത്തവർ ഉണ്ടാകാം, അല്ലെങ്കിൽ അത് ഞാൻ ശ്രമിച്ചു നോക്കി എനിക്ക് കിട്ടിയില്ല എന്ന് പറയുന്നവരുണ്ടാകാം. ഇനി അല്ലെങ്കിൽ പുതിയതായിട്ട് ഏതെങ്കിലും ഒരു മെത്തേഡ് നിതിക ദേവതയെ മാനിഫെസ്റ്റ് ചെയ്യുവാൻ ഉണ്ടോ എന്ന് ചോദിക്കുന്നവർക്ക് വേണ്ടി ഞാൻ ഇവിടെ ഒരു രീതി പറയാം. ഇത് നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കുക. ഇനി ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും നിതിക ദേവത എന്നെ സഹായിച്ചില്ല എന്നുള്ള വാക്ക് ജീവിതത്തിൽ പറയുകയില്ല.
ഇത് മുഴുവനായിട്ടും ഒരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡാണ്. അതുകൊണ്ട് തന്നെ ആർക്കു വേണമെങ്കിലും ഏതൊരു സന്ദർഭങ്ങളിൽ വേണമെങ്കിലും പണം ആവശ്യമായി വരുന്ന ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഈ ദേവതയെ മാനിഫെസ്റ്റ് ചെയ്യാവുന്നതാണ്. രാവിലെ അഞ്ച് മണി മുതൽക്ക് അല്ലെങ്കിൽ ആറ് മണി മുതൽക്ക് നിങ്ങൾക്ക് രാത്രി ഒരു ഒൻപത് മണിക്കുള്ളിൽ തന്നെ നിതികാ ദേവതയെ മാനിഫെസ്റ്റ് ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് ഫലം ലഭിക്കും. ഇനി രാത്രി ചെയ്യാമോ എന്ന് പലരും നമ്മുടെ കമൻറ്റ് ബോക്സുകളിലൂടെ ചോദിക്കുന്നുണ്ട്. ഞാൻ ഒരിക്കലും രാത്രി ചെയ്യരുത് എന്ന് പറയുന്നില്ല. എന്തു തന്നെയാണ് നിതികാ ദേവത നമുക്ക് സഹായിക്കുന്നുണ്ട് എങ്കിലും ഈ ദേവതയെ സ്പിരിറ്റ് എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ സ്പിരിറ്റിനെ നമ്മൾ രാത്രിയിൽ വിളിച്ചു വരുത്തുന്ന രീതി ശരിയല്ല എന്നുള്ള കാരണം കൊണ്ടാണ് ഞാൻ നമ്മുടെ പല വീഡിയോകളിലും ഈ ഒരു കാര്യം ആവർത്തിച്ചു പറയുന്നത്. ഇനി നിങ്ങൾക്ക് താല്പര്യം ഒരു പക്ഷേ രാത്രി ഉറങ്ങുന്നതിന് മുന്നേ ചൊല്ലാനാണ്, അല്ലെങ്കിൽ ഞങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന സമയം എന്ന് പറയുന്നത് രാത്രി ഒരു പത്തരയ്ക്ക് ശേഷമാണ് എന്നെല്ലാം ഉണ്ടെങ്കിൽ ധാരാളം നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ആ ഒരു സമയം തിരഞ്ഞെടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാ വീഡിയോകളിലൂടെയും പറയുന്നത് പോലെ മാനിഫെസ്റ്റ് ചെയ്യുവാൻ വേണ്ടി നമ്മൾ ആദ്യം ശാന്തവും സ്വസ്ഥവും സമാധാനത്തോടു കൂടിയും ഇരിക്കുവാനുള്ള ഒരു സ്ഥലം തിരഞ്ഞെടുക്കണം. അത് പ്രധാനമായിട്ടും നമ്മളത് എവിടെയാണെങ്കിലും ഓഫീസുകളിലാണെങ്കിലും നമ്മൾ വീടുകളിലാണെങ്കിലും ഇനി അഥവാ നമ്മൾ ഹോസ്റ്റലുകളിൽ താമസിക്കുന്നവരാണെങ്കിലും നിങ്ങൾക്ക് ശാന്തവും സ്വസ്ഥവും സമാധാനവുമായി ഇരുന്നു കൊണ്ട് മാനിഫെസ്റ്റ് ചെയ്യുവാനുള്ള ഒരു സ്ഥലം നിങ്ങൾ കണ്ടെത്തുക. ഇനി നിങ്ങൾക്ക് ആവശ്യമായ തുക, നമുക്ക് ജീവിതത്തിൽ എത്ര പണം വന്നാലും മതിയാകില്ല. കാരണം നമ്മുടെ ആവശ്യങ്ങൾ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് എത്ര രൂപ കിട്ടിയാലും മതിയാകാത്ത ഒരു സാഹചര്യമാണ്. അങ്ങനെയാകുമ്പോൾ നമുക്ക് എത്ര രൂപ വേണം എന്നുള്ള കാര്യം നമ്മുടെ മനസ്സിൽ തിട്ടപ്പെടുത്തി വെക്കണം. അല്ലാതെ നമുക്ക് എത്ര കിട്ടിയാലും കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ ചെറിയ തുകയായിരിക്കും നമ്മളെ തേടി വരുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് നിങ്ങളുടെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എത്ര രൂപയാണോ ആവശ്യം ആ രൂപ മനസ്സിൽ ഒന്ന് കാണുക. ആ രൂപ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നത് പോലെ സങ്കല്പിക്കുവാനായിട്ടാണ് ഞാൻ ഇവിടെ പറയുന്നത്. അതിനായിട്ട് സമാധാനത്തോടു കൂടി ഒരു സ്ഥലത്ത് താഴെ തറയിലോ കസേരകളിലോ കട്ടിലിലോ ഇരുന്നു കൊണ്ട് നമ്മൾ പതുക്കെ കണ്ണുകൾ അടയ്ക്കുക. ഇനി നമ്മൾ ആഗ്രഹിച്ച തുക എത്ര രൂപയാണോ ആ തുക നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. ഒരു ലക്ഷം രൂപ നമുക്ക് ഇപ്പോൾ ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു ലക്ഷത്തിൽ തന്നെ നമ്മൾ ഉറച്ചു നിൽക്കേണ്ടതാണ്. ഇനി വളരെ പതുക്കെ നമ്മൾ ശ്വാസം ഒന്ന് ശ്രദ്ധിക്കുക. ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യുക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞതിനു ശേഷം ഞാൻ ഇവിടെ പറയുന്ന ഈ ഒരു നിതികാ ദേവതയുടെ അത്ഭുത പേര് നിങ്ങൾ ഇവിടെ പറയുക. അതിനു മുന്നേ dear Nithika, dear Nithika, dear Nithika എന്ന് മൂന്ന് തവണ പറയുക.
പിന്നീട് നമ്മുടെ രണ്ട് കൈകളും നമ്മൾ നല്ല രീതിയിൽ തേച്ച് പിടിപ്പിക്കുക. അപ്പോൾ ഒരു ചൂട് നമ്മുടെ കൈകളിൽ അനുഭവപ്പെടും. ആ ചൂട് നമ്മുടെ കണ്ണുകളിൽ കൊണ്ട് നമുക്ക് വെക്കാവുന്നതാണ്. ഈ ഒരു സന്ദർഭത്തിൽ നമ്മുടെ മനസ്സ് വീണ്ടും കുറച്ചും കൂടി റിലാക്സേഷൻ ആവുന്നത് നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കും. അങ്ങനെ ചെയ്തു കഴിഞ്ഞതിനു ശേഷം ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന നിതിക ദേവതയുടെ ഈ ഒരു അത്ഭുത മന്ത്രം നമുക്ക് ചൊല്ലാവുന്നതാണ്. എത്ര സമയം ചൊല്ലണമെന്ന് ചോദിക്കുകയാണെങ്കിൽ നമ്മുടെ മനസ്സിനെ നമുക്ക് എത്ര സമയം വരെ നിയന്ത്രിച്ചു നിർത്തുവാൻ സാധിക്കുമോ ആ ഒരു സമയം വരേക്കും നിതിക ദേവതയുടെ ഈ അത്ഭുത മന്ത്രം നമുക്ക് ജപിക്കാം. പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള ഡിസ്റ്റർബൻസും ഉണ്ടാകരുത്. ഫോൺ പോലും സൈലന്റ് ചെയ്തു വെച്ചിട്ട് വേണം ഈ ഒരു പേര് വിളിച്ച് നിതിക ദേവതയെ പ്രെയർ ചെയ്യുവാനായിട്ട്. അപ്പോൾ നമ്മൾ ചൊല്ലേണ്ട മന്ത്രവാക്ക് എന്ന് പറയുന്നത് ഇതാണ്: റേയ ആസ്പെര റഹ്മ നിതിക, റേയ ആസ്പെര റഹ്മ നിതിക, റേയ ആസ്പെര റഹ്മ നിതിക, റേയ ആസ്പെര റഹ്മ നിതിക. കണ്ണുകൾ അടച്ചുകൊണ്ട് നിങ്ങൾക്ക് എത്ര പ്രാവശ്യം ഈ ഒരു വാക്ക് ചൊല്ലുവാൻ സാധിക്കുമോ അത്രയും പ്രാവശ്യം ചൊല്ലുക. വീണ്ടും നിങ്ങൾ ഞാൻ ഇവിടെ പറയുന്നത് പോലെ ഈ ഒരു വാക്ക് പറയുക. Dear Nithika, thank you for giving money. Dear Nithika, thank you for giving money. Dear Nithika, thank you for giving money എന്ന് നമ്മൾ മൂന്ന് പ്രാവശ്യം ചൊല്ലുക. ഇനി പറഞ്ഞു കഴിഞ്ഞതിനു ശേഷം നിങ്ങൾ ആഗ്രഹിച്ച തുക നിങ്ങളുടെ കൈകളിലേക്ക് ഒഴുകിയെത്തുന്നത് പോലെ നമ്മളൊന്ന് സങ്കല്പിക്കേണ്ടതാണ്. നമ്മൾ നമ്മുടെ കൈകളിൽ ആ പണം എത്തിച്ചേരുന്നതായിട്ടും നമ്മൾ ഏത് ആവശ്യങ്ങൾ നിറവേറ്റിയെടുക്കുവാൻ വേണ്ടിയാണോ ഈ ഒരു പണത്തെ നിതികാദേവതയുടെ സഹായം മുഖാന്തരം മാനിഫെസ്റ്റ് ചെയ്യുന്നത്, ആ തുക കൊണ്ട് നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റിയെടുക്കുന്നതായിട്ടും നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യാവുന്നതാണ്. ആ പണം പിന്നീട് എത്തുമെന്നൊരിക്കലും ചിന്തിക്കാതെ ഇപ്പോൾ ആ തുക നിങ്ങളുടെ കൈകളിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ആ തുക കൊണ്ട് നിങ്ങളിപ്പോൾ ഓണമാണ് വരുന്നത്, അതിന് നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും പുതിയതായിട്ട് സാധനങ്ങൾ വാങ്ങിക്കുവാനുണ്ടെങ്കിൽ ആ ഒരു സാധനം വാങ്ങിക്കുന്നു. ആ സാധനം നമ്മുടെ കൈകളിൽ എത്തിച്ചേർന്നപ്പോൾ നമുക്കും നമ്മുടെ കുടുംബാംഗങ്ങൾക്കുമുള്ള ആ ഒരു സന്തോഷം എത്രമാത്രമുണ്ട് എന്ന് നമ്മൾ ഫീൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ ഒരു സാധനം നമ്മുടെ വീടുകളിൽ വാങ്ങിച്ചു കൊണ്ട് വെക്കുന്നത് പോലെയും അത് നമ്മൾ ഉപയോഗിക്കുന്നത് പോലെയും അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ളവർ ആ സാധനം കണ്ട് വളരെയധികം തുള്ളി ചാടുന്ന ഒരുപാട് പേരുണ്ടാകും. ഉദാഹരണത്തിന് കുട്ടികൾക്കെല്ലാം അപ്രതീക്ഷിതമായിട്ട് നമ്മളൊരു ഗിഫ്റ്റ് എന്ന നിലയിൽ ഓണത്തിന് വാങ്ങിക്കൊടുക്കുകയാണെങ്കിൽ അവർ എത്രമാത്രം ആഹ്ലാദത്തോടു കൂടി അത് സ്വീകരിക്കുമോ ആ ഒരു സന്തോഷം നമ്മൾ ഫീൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സന്തോഷത്തിൽ തന്നെ നിങ്ങൾ കിടന്നുറങ്ങുവാൻ പോവുകയാണ്. ഇതെല്ലാം നമ്മളൊന്ന് മാനിഫെസ്റ്റ് ചെയ്യേണ്ടതാണ്, അല്ലെങ്കിൽ വിഷ്വലൈസേഷൻ ചെയ്യേണ്ടതാണ്. ഇത് വിഷ്വലൈസ് ചെയ്തതിനു ശേഷം thank you Nithika, Thank you Nithika, thank you Nithika, thank you Nithika എന്ന് എത്ര പ്രാവശ്യം നിങ്ങൾക്ക് നന്ദി നിതികാ ദേവതയോട് രേഖപ്പെടുത്തുവാൻ സാധിക്കുന്നുവോ അത്രയും പ്രാവശ്യം രേഖപ്പെടുത്താവുന്നതാണ്. ഇത് വെറും ഒരു വാക്കല്ല. നിതികാ ദേവത എന്നുള്ളത് ശരിക്കലും അനുഭവത്തിലൂടെ ഒരുപാട് പേർ അവരുടെ ആവശ്യപ്പെട്ട തുക നേടിയെടുക്കുവാൻ സഹായിച്ച ഒരു അത്ഭുത ദേവതയാണ്. ഒരു ദിവസം മാത്രം പറഞ്ഞാൽ മതിയോ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ എത്ര രൂപ ചോദിച്ചാലും ഞാൻ ഈ പറഞ്ഞ ഒരു മെത്തേഡിൽ മാനിഫെസ്റ്റ് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ വെറും ഒരു മണിക്കൂറിൽ അല്ലെങ്കിൽ ഒരു ഇരുപത് മിനിറ്റിലെങ്കിലും ചെറിയ തുകയാണെങ്കിൽ നിങ്ങളെ തേടി വന്നിരിക്കും. അത് ഞാൻ ഉറപ്പിച്ച് പറയാം. ഒരു പത്തായിരമോ അല്ലെങ്കിൽ രണ്ടായിരമോ മൂന്നായിരമോ ആണെങ്കിൽ പതിനഞ്ച് മിനിറ്റോ ഇരുപത് മിനിറ്റോ മാക്സിമം കുറഞ്ഞത് ഒരു മണിക്കൂറോ മാത്രം മതിയാകുന്നതാണ് ആ തുക നമ്മുടെ കൈകളിൽ എത്തിച്ചേരുവാനായിട്ട്. ഇനി ഒരുപാട് വലിയ തുകകളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്ര ദിവസം നിങ്ങളെക്കൊണ്ട് ഈ ഒരു മാനിഫെസ്റ്റേഷൻ മെത്തേഡ് പറയുവാൻ സാധിക്കുമോ അല്ലെങ്കിൽ ചെയ്യുവാൻ സാധിക്കുമോ നിങ്ങളിത് തുടരുക. തീർച്ചയായിട്ടും നിങ്ങൾ ആവശ്യപ്പെട്ട തുക കോടികളാണെങ്കിലും നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും. ഒരു പക്ഷേ ഞാൻ ഈ പറയുന്നതിലൊന്നും നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ നിങ്ങൾ വെറുതെ എന്നെ ഒന്ന് പരീക്ഷിച്ച് നോക്കുവാൻ വേണ്ടിയാണെങ്കിലും ഈ ഒരു മെത്തേഡ് പ്രയോഗിച്ച് നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങൾ ഒരിക്കലും ഇനി നിത്യകാദേവതയിൽ വിശ്വാസമില്ല, ഞാൻ ചോദിച്ച കാര്യങ്ങൾ എനിക്ക് നിറവേറ്റി തന്നില്ല, അല്ലെങ്കിൽ മാഡം പറയുന്നത് വെറുതെയാണ് എന്നൊന്നും പറയേണ്ട ഒരു സാഹചര്യം ഉണ്ടാവില്ല എന്ന് ഞാൻ ഉറപ്പിച്ചു പറയുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ നമ്മൾ ഒരുപാട് ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകളെക്കുറിച്ചും അതുപോലെ തന്നെ മാനിഫെസ്റ്റേഷൻ മെത്തേഡുകളെക്കുറിച്ചും ഏഞ്ചൽ നമ്പറുകളെക്കുറിച്ചും സ്വിച്ച് വേർഡുകളെക്കുറിച്ചും താന്ത്രികങ്ങളെക്കുറിച്ചും മാത്രമല്ല മന്ത്ര ജപങ്ങളെക്കുറിച്ചുമെല്ലാം ഈ ചാനലിലൂടെ ഞാൻ പറഞ്ഞു വരുന്നുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം.